ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് പാലക്കാടിനെ കുറിച്ച് പഠിക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായ പാലക്കാട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജനുവരി ഒന്നിനാണ് സ്ഥാപിതമായത്. സംഘകാലത്ത് പൊന്നേനാട് എന്നറിയപ്പെടുന്നത് പാലക്കാടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്ന പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി ആറിലാണ് പാലക്കാടിന് ലഭിച്ചത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ലയും പാലക്കാടാണ്. ഏറ്റവും കൂടുതൽ പട്ടികജാതിയുള്ള ഉള്ള ജില്ലയും പാലക്കാടാണ്. സാക്ഷരതയിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ജില്ലയും പാലക്കാടാണ്. ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിക്കുന്ന ജില്ല, കേരളത്തിൽ ചുണ്ണാമ്പ് കല്ല് നിക്ഷേപം ധാരാളമുള്ള ധാരാളമുള്ള ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നീല നീലക്കടല ഉൽപ്പാദിക്കുന്ന ജില്ല, കേരളത്തിൽ പരുത്തി ഉൽപ്പാദിക്കുന്ന ജില്ല, ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല എല്ലാം പാലക്കാടാണ്. റെയിൽവേ കോ കോച്ചായ റെയിൽവേ കോച്ച് ഫാക്ടറി സ്ഥാപിക്കുന്ന സ്ഥാപി സ്ഥാപിക്കുന്ന ജില്ലയിലെ സ്ഥലം പാലക്കാടിലെ കഞ്ചിക്കോടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ജംഗ്ഷൻ ഷൊർണൂറാണ്. കേരളത്തിലെ രണ്ടാമത്തെ റെയിൽവേ ഡിവിഷൻ പാലക്കാടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് മലമ്പുഴ. മലമ്പുഴ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഭാരതപ്പുഴ. കേരളത്തിലെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴ. കേരളത്തിലെ ആദ്യത്തെ റോക്ക് ഗാർഡൻ സ്ഥാപിക്ക സ്ഥാപിച്ചെടുത്തത് മലമ്പുഴ. മലമ്പുഴ റോക്ക് ഗാർഡൻ്റെ ശില്പി ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നേക് ചന്ദാണ്. മലമ്പുഴയുടെ യക്ഷി എന്ന പ്രസിദ്ധ ശില്പം നിർമ്മിച്ചത് കാനായി കുഞ്ഞിരാമനാണ്. ഈ കാനായി കുഞ്ഞിരാമൻ തന്നെയാണ് യക്ഷി എന്ന ശില്പം നിർമ്മിച്ചത്, അത് പാലക്കാട്. പിന്നെ തിരുവനന്തപുരത്തെ ശംഖുമുഖത്തിലുള്ള മത്സ്യകന്യക നിർമ്മിച്ചതും കാനായി കുഞ്ഞിരാമനാണ്. കേരള കേരള കേരളത്തിലേക്കുള്ള കവാടം എന്നറിയ എന്നറിയപ്പെടുന്ന ചുരം പാലക്കാട് ചുരം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ജന്മസ്ഥലം പാലക്കാടാണ്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കോട്ടായിയാണ്. എം ടി വാസുദേവൻ നായരുടെ ജന്മസ്ഥലം പാലക്കാട് കൂടല്ലൂരാണ്. കുഞ്ചൻ നമ്പ്യാർ ജനിച്ചത് കലങ്കത്ത് ഭവനം കിള്ളിക്കുറിശ്ശി മംഗലത്താണ്. പാലക്കാട് ജില്ലയിലെ അനുഷ്ഠകാല അനുഷ്ഠാന കല എന്നറിയപ്പെടുന്ന കൺ കണ്യാർ കളിയാണ്. പാലക്കാടൻ ഗ്രാമങ്ങളുടെ തനത് ആഘോഷം കാളപ്പൂട്ട്. ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച കേരളത്തിലെ ആദ്യ മിനി ജലവൈദ്യുതി പദ്ധതി മീൻവല്ലം പദ്ധതിയാണ്. ഏറ്റവും കൂടുതൽ ജലം ഉൽപ്പാദിപ്പിക്കുന്ന ഡാം പറമ്പിക്കുളം ഡാമാണ്. കേരളത്തിലെ ഏക മയിൽ വളർത്തുന്ന കേന്ദ്രം പാലക്കാടിലെ ചൂലന്നൂർ ആണ്. ഇത് നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി ഏഴാണ്. കേരളത്തിലെ ആദ്യമായി എല്ലാ വീടുകളിലും വൈദ്യുതി കണക്ഷൻ നൽകിയ ഗ്രാമപഞ്ചായത്ത് അത് പാലക്കാടിലെ കണ്ണാടി ആണ്. ഇത് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാമിന് രണ്ടായിരത്തി പതിനാറിൽ ചോദിച്ച ക്വസ്റ്റ്യനാണ്. കേരളത്തിൽ ആദ്യമായി എല്ലാ വീടുകളിലും വൈദ്യുതി കണക്ഷൻ നൽകിയ ഗ്രാമപഞ്ചായത്ത് കണ്ണാടി. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് സൈലൻറ്റ് വാലിയാണ് പാലക്കാടിലെ. സൈലൻറ്റ് വാലിയുടെ പ്രത്യേകത തിരിച്ചറിഞ്ഞ വിദേശികൾ ആരാണെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരാണ്. കേരളത്തിൽ സിംഹവാലൻ കുരങ്ങുകൾ പ്രസിദ്ധമായ സ്ഥലവും സൈലൻറ്റ് വാലിയാണ്. അത് കാണപ്പെടുന്ന കാരണം എന്താണെന്ന് ചോദിച്ചാൽ വെടിപ്ലാവുകളുടെ സാന്നിധ്യം കാരണമാണ്. സൈലൻറ്റ് വാലി നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. സൈലൻറ്റ് വാലി പ്രഖ്യാ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഇന്ദിരാഗാന്ധിയാണ് പ്രഖ്യാപിച്ചത്. സൈലൻറ്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്തത് അടുത്ത വർഷം രാജീവ് ഗാന്ധിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില്. സൈലൻറ്റ് വാലി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മണ്ണാർക്കാടാണ്. അടുത്ത, ധോണി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? പാലക്കാട്. കൊക്കക്കോള വിരുദ്ധ സമര സമരത്തിൽ സമരത്തിലൂടെ ലോക പ്രശസ്തി നേടിയ പഞ്ചായത്ത് പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് പ്ലാച്ചിമടയാണ് പേര് ഇത് പാലക്കാടിലെ. കൊക്കക്കോള സമര നായിക ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മയിലമ്മ. പാലക്കാട് കോട്ട പണി കഴിപ്പിച്ചത് ഹൈദർ അലിയാണ്. കുമാരനാശാൻ വീണപൂവ് രചിച്ച സ്ഥലം ജൈനിമേടാണ്. ഇന്ത്യയിൽ ഇന്ത്യയിൽ വിഷ്ണുവിൻ്റെ സുദർശന ചക്രത്തെ ആരാധിക്കുന്ന ഏക സ്ഥലം അഞ്ചുമൂർത്തി ക്ഷേത്രം പാലക്കാടാണ്.